ലോക യുവജനദിന സംഗമത്തിന്റെ പ്രധാന വേദിയായ എഡ്വാർഡോ ഏഴാമൻ പാർക്കിലാണ് കുരിശിന്റെ വഴി പ്രാർത്ഥനയ്ക്കായി പാപ്പയ്ക്കൊപ്പം യുവജനങ്ങൾ അണിനിരന്നത്. ലോക യുവജന സംഗമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷകളിൽ ഒന്നാണ് കുരിശിന്റെ വഴി. 8 ലക്ഷം യുവജനങ്ങളാണ് കുരിശിന്റെ വഴിയിൽ അണിനിരന്നത് എന്നതും ശ്രദ്ധേയം. കുരിശിന്റെ വഴി പ്രാർത്ഥനയ്ക്ക് മുന്നോടിയായുള്ള സന്ദേശത്തിൽ കുരിശിന്റെ വഴികളിൽ ക്രിസ്തുവിനോടൊപ്പം ചരിക്കാൻ പാപ്പ യുവജനങ്ങളെ ആഹ്വാനം ചെയ്തു. യേശുവെന്നും നമുക്കൊപ്പം സഞ്ചരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ പാപ്പ, വചനം മാംസം ധരിച്ച് മനുഷ്യനായി മാറിയത് നമുക്കൊപ്പം സഞ്ചരിക്കാനാണെന്ന് വ്യക്തമാക്കി. ഇതെല്ലാം ദൈവം ചെയ്തത് അത്യന്തം സ്നേഹത്തോടെയായിരുന്നെന്നും പറഞ്ഞു. നമ്മുടെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും യേശു നമ്മോടൊപ്പമുണ്ട്. നാം കരയുമ്പോൾ യേശുവും നമ്മോടൊപ്പം കരയുന്നു. കാരണം എല്ലാ സമയത്തും യേശു നമ്മെ അനുധാവനം ചെയ്യുന്നു. തങ്ങളുടെ വിഷമതകൾ യേശുവിനെ ഏൽപ്പിക്കണമെന്നും പാപ്പ യുവജനങ്ങളെ ഉത്ബോധിപ്പിച്ചു. ആരോടും പറയാതെ നാം മറച്ചുവെച്ചിരിക്കുന്ന കണ്ണുനീർ ഒപ്പിയെടുക്കുന്നവനാണ് യേശുവെന്ന് പറഞ്ഞ പാപ്പ, മറ്റുള്ളവരെ സ്നേഹിക്കാനും കരുതാനുമുള്ള ഒരു തുറവി നൽകുന്നുണ്ടെന്നും എന്നാൽ അത് വേണ്ടവിധം ഉപയോഗിക്കാൻ യുവജനങ്ങൾ ശ്രദ്ധിക്കണമെന്നും ആവശ്യപ്പെട്ടു. ലോകജനത നേരിടുന്ന പ്രശ്നങ്ങളും അതിൽ നിന്ന് മുക്തരാകാനുള്ള നിയോഗങ്ങളും കോർത്തിണക്കി ഒരുക്കിയ കുരിശിന്റെ വഴി വികാരനിർഭരമായ നിമിഷങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. പാപ്പയടക്കം യുവജനങ്ങളെല്ലാം നിറകണ്ണുകളോടെയാണ് കുരിശിന്റെ വഴിയിൽ അണിനിരന്നത്. കുരിശിന്റെ വഴിയുടെ ഓരോ സ്ഥലവും നാടകീയമായി ദൃശ്യവൽക്കരിച്ചതും സവിശേഷതയായി. എഡ്വേർഡോ പാർക്കിൽ സജ്ജീകരിച്ച കൂറ്റൻ സ്റ്റേജിൽ കുരിശിന്റെ വഴിയിലെ ഓരോ സ്ഥലത്തിനുമനുസരിച്ച് യുവജനങ്ങൾ കുരിശ് മുകളിലേക്ക് ഉയർത്തിയതും ശ്രദ്ധേയമായി. കൂടാതെ കുരിശിന്റെ വഴിയിലെ ഓരോ സ്റ്റേഷനുകളുടെ ആരംഭത്തിലും അവസാനത്തിലും പ്രത്യേക ഗാനശുശ്രൂഷയും ഉൾപ്പെടുത്തിയിരുന്നു. ഓരോ സ്ഥലത്തെയും പ്രാർത്ഥനയ്ക്കൊപ്പം പ്രത്യേക നിയോഗങ്ങളും യുവജനങ്ങൾ സമർപ്പിച്ചു. ഭാവിയെക്കുറിച്ചുള്ള യുവജനങ്ങളുടെ ആശങ്കകളും ജീവിതം കരുപിടിപ്പിക്കുന്നതിനുള്ള അവരുടെ ബുദ്ധിമുട്ടുകളെയും സമർപ്പിച്ചുകൊണ്ടാണ് ഒന്നാം സ്ഥലത്തെ പ്രാർത്ഥനകൾ ആരംഭിച്ചത്. രണ്ടാം സ്ഥലത്ത് യുദ്ധങ്ങളെയും കലാപങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മൂന്നാം സ്ഥലത്ത് ഏകാന്തതയിലും നിരാശയിലും കഴിയുന്നവരെയാണ് സമർപ്പിച്ചത്. യുവജനത തങ്ങളുടെ യഥാർത്ഥ ദൈവവിളി തിരിച്ചറിയുന്നതിന് പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥം തേടിക്കൊണ്ടായിരുന്നു നാലാം സ്ഥലത്തെ പ്രാർത്ഥന. പാപ്പ ഏറെ പ്രധാനപ്പെട്ടതായി കരുതുന്ന പ്രകൃതി സംരക്ഷണത്തിനായും കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് അടുത്ത സ്ഥലത്ത് ഉയർന്നത്. അശ്ലീല വീഡിയോകൾക്കും മയക്കുമരുന്നിനും അടിമകളായവർ, വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചവർ, മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ, വയോജനങ്ങൾ, കുടിയേറ്റക്കാർ, അംഗവൈകല്യം അനുഭവിക്കുന്നവർ എന്നിവരെയും കുരിശിന്റെ വഴിയുടെ വിവിധ സ്ഥലങ്ങളിൽ പ്രത്യേകം ഭരമേൽപ്പിച്ചു. lisbon ഇൽ നിന്ന് ഹെലികോപ്റ്ററിലാണ് ഫ്രാൻസിസ് പാപ്പ ഫാത്തിമയിലെത്തിയത്. മുൻപ് തീരുമാനിച്ചിരുന്നതുപോലെ ഫാത്തിമ മാതാവിന്റെ പ്രത്യക്ഷീകരണമുണ്ടായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ചാപ്പലിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിരുന്നു പാപ്പയുടെ സന്ദർശനം.
6 രോഗികളായ യുവജനങ്ങളും 6 തടവുകാരും പാപ്പയ്ക്ക് സമീപം നിന്ന് ജപമാലയിൽ പങ്കെടുത്തു. മാതാവ് ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആവശ്യപ്പെട്ടതുപോലെ ലോകത്തിൽ സമാധാനം ഉണ്ടാകുന്നതിനും യുദ്ധം അവസാനിക്കുന്നതിനും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പാപ്പ യുവജനങ്ങളെ ആഹ്വാനം ചെയ്തു. സന്ദേശത്തിൽ പാപ്പ പുതിയൊരാശയം മുന്നോട്ട് വെച്ചു. സഭയ്ക്ക് വാതിലുകളില്ല, അതിനാൽ ആർക്കു വേണമെങ്കിലും അതിൽ പ്രവേശിക്കാം. കാരണം സഭ അമ്മയുടെ ഭവനമാണ്. അമ്മയുടെ ഹൃദയം മക്കൾക്കായി എപ്പോഴും തുറന്നുകിടക്കുന്ന ഒന്നാണ്. കൂടാതെ ലോകത്തിൽ സമാധാനം ഉണ്ടാകുന്നതിനായി മാതാവിന്റെ മാധ്യസ്ഥം തേടണമെന്നും പാപ്പ യുവജനങ്ങളോട് ആവശ്യപ്പെട്ടു. മറിയം തിടുക്കത്തിൽ പുറപ്പെട്ടു എന്നാണ് വചനത്തിൽ നാം വായിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തിയ പാപ്പ, നമുക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും മാതാവ് തിടുക്കത്തിൽ തന്നെ നമുക്കായി എത്തുന്നുണ്ടെന്ന് എടുത്തു പറഞ്ഞു. അതിനാൽ യുവജനങ്ങൾ പ്രതിസന്ധി ഘട്ടത്തിൽ മാതാവിന്റെ സഹായം തേടണമെന്ന് പാപ്പ ആവർത്തിച്ചു. 2 ലക്ഷം വിശ്വാസികളാണ് പാപ്പയ്ക്കൊപ്പം ജപമാലയിൽ പങ്കെടുക്കാൻ അണിനിരന്നത്. സന്തോഷത്തിന്റെ രഹസ്യങ്ങളാണ് ജപമാലയിൽ ധ്യാനിച്ചത്. പോർച്ചുഗീസ് ഭാഷയിൽ ചൊല്ലിയ ജപമാലയുടെ ആദ്യ രഹസ്യം സമർപ്പിച്ചത് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയായിരുന്നു. രണ്ടാം രഹസ്യം സ്പാനിഷ് ഭാഷയിലായിരുന്നു. ലോക യുവജന സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടിയാണ് രണ്ടാം രഹസ്യം സമർപ്പിച്ചത്. ഭിന്നശേഷിക്കാരിയായ യുവതിയാണ് ഇറ്റാലിയൻ ഭാഷയിൽ അർപ്പിച്ച മൂന്നാം രഹസ്യത്തിന് നേതൃത്വം നൽകിയത്. ഇംഗ്ലീഷ്, ജർമ്മൻ ഭാഷകളിൽ ചൊല്ലിയ നാലാം രഹസ്യത്തിന്റെ നിയോഗം ലോകസമാധാനമായിരുന്നു. പോളിഷ്, ഫ്രഞ്ച് ഭാഷകളിലാണ് അഞ്ചാം രഹസ്യം ചൊല്ലിയത്. ലോകസമാധാനം, ജനങ്ങളുടെ മാനസാന്തരം, പാപ്പയുടെ നിയോഗങ്ങൾ എന്നിവ സമർപ്പിച്ച് 3 തവണ ആവേ മരിയ എന്നാരംഭിക്കുന്ന മരിയൻ സ്തുതിഗീതം ആലപിച്ചുകൊണ്ടാണ് ജപമാല സമാപിച്ചത്. ഇത് രണ്ടാം തവണയാണ് ഫ്രാൻസിസ് പാപ്പ ഫാത്തിമ ബസിലിക്കയിലെത്തിയത്. ഫാത്തിമയിൽ മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ ശതാബ്ദി ആഘോഷിച്ച 2017 മെയ്യിലായിരുന്നു പാപ്പയുടെ പ്രഥമ സന്ദർശനം. സ്വർണത്തിൽ നിർമ്മിച്ച റോസാപ്പൂക്കൾ അന്ന് പാപ്പ ഫാത്തിമ മാതാവിന് സമ്മാനിച്ചിരുന്നു. ഇത്തവണ സ്വർണത്തിൽ നിർമ്മിച്ച ഒരു ജപമാലയാണ് പാപ്പ മാതാവിന് സമർപ്പിച്ചത്. International desk, Shekinah news.